നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പുതിയൊരു വർഷം തന്നെ പിറന്നിരിക്കുന്നു. കൊല്ലവർഷം 1200-ാം ആണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധികളും ഐശ്വര്യവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു പുണ്യമാസത്തിന്റെ തുടക്കം വന്നു ചേരുന്നു. സൂര്യന്റെ പകർച്ച ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടാകെ മാറ്റങ്ങൾ കൊണ്ടുവരും. സൂര്യൻ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്ക് പകർന്നിരിക്കുന്നു. 27 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു. അതിൽ ഏറ്റവും അധികം വന്നു ചേരാൻ പോകുന്നത് ചില അനുകൂലമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഉണ്ടാകുന്ന അവസരങ്ങൾ, പരിശ്രമങ്ങൾ, ഇതിനൊക്കെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരാൻ പോകുന്നു. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന, ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങൾ കൊയ്യുന്ന ചില നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ എത്തരത്തിലാണ് അവരുടെ ജീവിതത്തിനെ ബാധിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ ഗുണം ചെയ്യുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് അവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്. അവരുടെ തീരുമാനങ്ങൾ നല്ല രീതിയിൽ അവർക്ക് വിജയം കൊയ്യും. ഒട്ടേറെ അവസരങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ജോലി സംബന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ഉദ്യോഗാർത്ഥികളാണെങ്കിലും മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിലും വയസ്സായ ആളുകളാണെങ്കിലും കുടുംബിനികളാണെങ്കിലും എല്ലാ തരത്തിലും ഇവരെ ബാധിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പുതിയ വർഷം, പുതിയ മാസം എല്ലാം കൊണ്ടും കത്തിജ്വലിക്കുന്ന നേട്ടങ്ങളുണ്ടാകുന്ന ചില നക്ഷത്രക്കാർ. ആ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യമായി ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പഠന സംബന്ധമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകൾ മാറുന്ന ഒരു സമയം വിദ്യാർത്ഥികൾക്ക് വന്നു ചേരുന്നു. പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നു. മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഏതൊരു കണക്കുകൂട്ടലുകളൊക്കെ ശരിയായി വരുന്ന വിജയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും അനുകൂലമായ സ്ഥിതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന, വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം എത്തിച്ചേരുന്നു. ഇവർ എന്താഗ്രഹിച്ചാലും അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന സമയം കൂടിയാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതും ഏറ്റവും അനുകൂലമായ രീതിയിൽ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സൗഭാഗ്യ വർധനവ് തന്നെയാണ്. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നേടാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ കടന്നു വരുന്നു. ഒരു വർഷത്തിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സംഭവവികാസങ്ങളും സംഭാവനകളും നൽകാൻ പോകുന്ന ഒരു സമയമാണ്. അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. ഈ ഒരു സൗഭാഗ്യം അവരുടെ ജീവിതത്തിൽ വരുന്ന വർഷം വരെ നീണ്ടു നിൽക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ദൂരദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ലഭിക്കുന്നു. ദീർഘദൂര യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ആത്മീയമായ കാര്യത്തിലൊക്കെ വളരെയധികം താല്പര്യമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അതിലൂടെ നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാവിധ തടസ്സങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുകയും നേട്ടങ്ങൾ ഇവരുടെ കൂടെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. വളരെ ദോഷകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിൽ ഏറ്റവും അനുകൂലമായ രീതിയിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ ലബ്ധി ഉണ്ടാകുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. ആഗ്രഹിച്ച പോലെ തന്നെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നു. വരുമാന വർധനവ് ഉണ്ടാകുന്നു. ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുത്ത് വിജയിപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. തൊഴിൽ ഇടത്തിൽ ഏറ്റവും നല്ല കാലം തന്നെ വന്നു ചേരുന്നു. മംഗളകരമായിട്ടുള്ള ആഘോഷങ്ങൾ, കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയമാണ്. ഈശ്വരീയമായ കാര്യത്തിലൊക്കെ വളരെയധികം താല്പര്യം ജനിക്കുകയും പുണ്യപ്രവൃത്തികൾ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് സുഖപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന സൗഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നിറവിൽ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു സമയമാണ്. സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഇവർക്ക് സ്വന്തമായ വീടെന്നൊരു സ്വപ്നം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒട്ടേറെ നേട്ടങ്ങൾ കൈമുതലായി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാൈശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സുഖഭോഗ വസ്തുക്കൾ, ആഡംബര വസ്തുക്കളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും നേട്ടങ്ങളുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഇവർക്കെല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്നു. സർക്കാർ തലത്തിൽ നിന്ന് പോലും നേട്ടങ്ങളുണ്ടാകുന്ന ഒരു കാലമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. സമ്മാന പെരുമഴ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. തൊഴിൽ സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യവും അംഗീകാരവും പ്രശസ്തിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച അവസരങ്ങൾ കൈമുതലായി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ വലിയ തോതിൽ തന്നെ അവരുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നു. വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒട്ടേറെ അനുഗ്രഹീതമായ സാഹചര്യങ്ങൾ, വീട്, വാഹനം എന്ന ഒരു സ്വപ്നം പോലും നടപ്പിലാകുന്ന ഒരു സമയമാണ്. വിലപിടിപ്പുള്ള ആഭരണം, വസ്ത്രം ഇതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ മാറുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു. ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. വിദ്യാപരമായിട്ട് ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ഗംഭീരമായി, അനുഗ്രഹീതമായി ഈശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി നടപ്പിലാകുന്ന ഒരു സമയമാണ് അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഇവർക്ക് വന്നു ചേരുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുരോഗതി അവരുടെ ജീവിതത്തിൽ വലിയ തോതിൽ അവർക്ക് കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കും. അതോടൊപ്പം തന്നെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ജോലിയിൽ പ്രൊമോഷൻ, ശമ്പള വർധനവൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. സർക്കാർ തലത്തിൽ നിന്നുള്ള ജോലി ലഭിക്കാനുള്ള അവസരവും സർക്കാർ തലത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്ന ഐശ്വര്യവർദ്ധനവ് തന്നെ വന്നു ചേരുന്ന ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. വൻതോതിൽ ലാഭം വർദ്ധിച്ചു കാണുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് രോഗദുരിതങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരാനുള്ള അവസരങ്ങൾ എത്തിച്ചേരുന്നു. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഇവർക്ക് വന്നു ചേരും.
രോഗദുരിതങ്ങൾ മാറും. ആരോഗ്യ കാര്യത്തിലൊക്കെ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ആരോഗ്യം വീണ്ടെടുക്കും. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന സാഹചര്യങ്ങൾ വർദ്ധിക്കും. ശത്രുദോഷമൊക്കെ മാറും. വ്യാപാര വ്യവസായ രംഗത്ത് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറും. വിവാഹ ബന്ധം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, നല്ലൊരു വിവാഹം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സ്വത്തുവകകൾ സ്വന്തമാക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. കർമ്മ മേഖലയിൽ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യം തന്നെയാണ്, മഹാ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കാണുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. കർമ്മ മേഖലയിൽ നേട്ടങ്ങളുണ്ടാകുന്നു. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്ന ഒരു സമയം തന്നെയാണ്. അതോടൊപ്പം തന്നെ വിദേശത്ത് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. പരിശ്രമങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം ഇവർക്ക് വന്നു ചേരുന്നു. എല്ലാ രീതിയിലും വിജയം കൈമുതലാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയം വന്നു ചേരുന്നു. വിജയം ഇവരുടെ കൂടെയുണ്ട്. ലാഭവിഹിതം വർദ്ധിക്കുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് മാറും. ഐശ്വര്യ വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെ ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഒട്ടേറെ സാമ്പത്തിക ലാഭമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നഷ്ടങ്ങളില്ലാതെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുഗ്രഹീതമായൊരു സമയം ഉണ്ടാകുന്നു. മികച്ച മാറ്റങ്ങൾ കണ്ടെത്തുന്നു. ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മഹാഭാഗ്യമാണ്, ഐശ്വര്യമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ അച്ചടക്കത്തിനും അവരുടെ കഴിവുകൾക്കും അനുഗ്രഹത്തിനുമൊക്കെ ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ തിങ്ങി നിൽക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ ഏറ്റവും നല്ല കാലം വന്ന് പിറക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയം, നല്ല സമയം തന്നെയാണ്. എന്തൊക്കെ മനസ്സിലാഗ്രഹിച്ചോ ആ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയമാണ്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തിരിച്ചടികളില്ലാത്ത അംഗീകാരവും പ്രശസ്തിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, തൊഴിൽപരമായിട്ടുള്ള പുരോഗതി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ് പരമായിട്ടൊക്കെ ഏറ്റവും നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം. ജീവിതത്തിൽ ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.